ഹൈദ ബാ, ഒന്നും ചെയ്തില്ലല്ലോ അല്ലേ? എൻ്റെ ഈ പുറകിൽ നിൽക്കുന്നത് ഒരു സിനിമാ നടനാണ്. കായംകുളം കൊച്ചുണ്ണി, പത്തൊമ്പതാം നൂറ്റാണ്ട്, പഞ്ചവർണ്ണത്തത്ത എന്ന സിനിമകളിലെല്ലാം അഭിനയിച്ച ഒരു ഒട്ടകമാണ് ഈ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ ഒരിപ്പുറത്തെ നന്ദന ഫാമിലാണ്. ഈ നന്ദന ഫാമിൽ കുറേ അധികം മൃഗങ്ങളുണ്ടെങ്കിലും പക്ഷേ ഒട്ടകമാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അപ്പം മോനേടാ, ഈ ഒട്ടകത്തിന് കുറേ അധികം പ്രത്യേകതകളുണ്ട് അല്ലേ? ഒന്ന് പറഞ്ഞുതരാമോ ഇതെങ്ങനെയാണെന്ന്?
ഈ ഒട്ടകത്തിനൊക്കെ അടിവശത്ത് മാത്രമേ ഉള്ളൂ പല്ല്, മുകളിൽ പല്ലില്ല ഇവരുടെ.
ഇതിൻ്റെ ആ ഹാ
ആ ഇവരെ മൂക്കിലാണ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്. അതാ മൂക്ക് കിഴിച്ചേക്കുന്നത്.
ഓഹോ ഹോ.
അത് നമ്മളൊരു ചരട് കെട്ടിയിട്ടാണ് വെളിയിലോട്ടൊക്കെ ഇറക്കുന്നത്. കാരണം
ശരിക്കും പറഞ്ഞാലേ ഈ ഇതിന് ഇതില്ലാത്തതെന്ന് പറഞ്ഞാൽ ഈ മുള്ളൊക്കെ കഴിക്കാൻ വേണ്ടിയാണോ?
ആ അത് ആ മുള്ളടിക്കാൻ വേണ്ടിയാ.
കഴിക്കാൻ വേണ്ടിയാണ്, അതിൻ്റെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയായിരിക്കും അവിടെ അങ്ങനെ തൂങ്ങിക്കിടക്കുന്നത്. ആ പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് പറയാം.
ഈ ഹമ്പിൽ അവരെന്തോ സ്റ്റോർ ചെയ്യുന്നതെന്ന് അറിയാമോ?
ശരിക്കും പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുള്ളത് ഈ ഭക്ഷണം സ്റ്റോർ ചെയ്യുക എന്നാണ് ഞാൻ കേട്ടിട്ടുള്ള എൻ്റെ ഒരു അറിവ്. പക്ഷേ അത് തെറ്റാണെന്ന് ഞാൻ ഇടക്കാലത്ത് അറിഞ്ഞിരുന്നു. ശരിക്കും എന്താണ് അതിനകത്ത്?
കൊഴുപ്പാ.
കൊഴുപ്പാണല്ലേ? ആ, അതെന്തിനു വേണ്ടിയാണ്?
അതിൽ നിന്നാണ് അവർ വെള്ളം ഒബ്സർവ് ചെയ്തെടുക്കുന്നത്.
ഓ, നമുക്കിപ്പം ഈ പറയുന്ന ഈ മരുഭൂമിയിലൊക്കെ പോകുമ്പോൾ ഈ വെള്ളമൊക്കെ കിട്ടാതെ വരുന്ന സമയത്ത് അതിനകത്തെ കൊഴുപ്പാണ് ഇവർ ആഹാരമായിട്ട് എടുക്കുന്നല്ലേ?
ആ
ശരി ശരി, അതാണ് ഈ കൊഴുപ്പ്. ശരിക്കും പറഞ്ഞാൽ വലിയൊരു തെറ്റിദ്ധാരണ ഉണ്ട് കേട്ടോ, എനിക്കുണ്ടായിരുന്നു. ചിലപ്പോൾ എല്ലാവർക്കും അറിയത്തില്ല, എനിക്കറിയത്തില്ല. എനിക്കുണ്ടായിരുന്നൊരു തെറ്റിദ്ധാരണ, ഇതിനകത്ത് ഇത് കഴിക്കുന്ന ഭക്ഷണം സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്, സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് വിശക്കുന്ന സമയത്ത് ഈ ഇതിൽ നിന്നും വലിച്ചു വലിച്ചെടുക്കുമെന്നാണ് എൻ്റെ ഒരു തെറ്റിദ്ധാരണയായിരുന്നു. പക്ഷേ അത് തെറ്റായ കാര്യമാണ്, അകത്ത് കൊഴുപ്പാണ്. ഓക്കെ മോനെ, ഇതിൻ്റെ വേറൊരു പ്രത്യേകത ഒന്നും പറയാൻ എന്താണുള്ളത്?
ഈ ഒട്ടകത്തിന് അഞ്ചുറകളുണ്ട്. ആ അഞ്ചുറയിൽ അവർ ഫുഡ് ശേഖരിച്ച് വയ്ക്കും.
അതായത് ഈ ഇതിനകത്ത് തന്നെ അകത്ത് തന്നെ അഞ്ചുറകളുണ്ട്.
ആ അതെ. ആ
ഫുഡ് ആവശ്യത്തിനുള്ള ഫുഡുകൾ ഇതിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കും.
ആ അതിലേതെങ്കിലും ഫുഡ് വേസ്റ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവരത് പതപ്പിച്ച് തുപ്പും നമ്മുടെ ദേഹത്തോട്ട്.
ഓഹോ, അതായത് ഈ അകത്ത് പോയ വേസ്റ്റിൽ എന്തെങ്കിലും ചീത്തയായി പോയി കഴിഞ്ഞാൽ ആ
ആ അത് പതപ്പിച്ച് നമ്മുടെ ദേഹത്തോട്ട് തുപ്പും.
തുപ്പുകയാണ് ചെയ്യുന്നത് ഇല്ലയോ? ഓഹോ, അതാ ഈ പതയൊക്കെ വായിന്ന് വരുന്നത്.
ആ
അപ്പോൾ അഞ്ച് അഞ്ച് അറകളാണ്.
ആ
ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ഈ ഒട്ടകം ഈ മരുഭൂമിയിലൊക്കെ കിലോമീറ്ററോളം നടക്കുകയും ഈ ഭക്ഷണം ഇല്ലായിരിക്കുകയൊക്കെ ചെയ്യുമ്പം ഇവർ ഈ സ്റ്റോക്ക് ചെയ്ത ഭക്ഷണം കഴിച്ചാണ് ജീവിക്കുന്നത്. ഓക്കെ, അടുത്തേ.
ഇവർ മരുഭൂമിയിൽ ഭയങ്കര ചൂടായതുകൊണ്ട് ഇവർ ഈ ചൂട് കൊള്ളാതിരിക്കാൻ വേണ്ടി ഇവർ തഴമ്പുണ്ട് ഇവരുടെ അടിവശത്തൊക്കെ.
ആ ഓ ഓ ഓ
തഴമ്പിനകത്ത് അവർ ഇരിക്കുന്നത്.
അതെ, അതായത് ആ തഴമ്പിലേ അവർ ഇരിക്കത്തുള്ളൂ.
ആ
ആ ഹാ ഹാ, അല്ലാതെ ശരീരത്തിൻ്റെ വേറൊരു ഭാഗവും ഓ അവിടെ ചൂടേക്കത്തില്ല.
ഇല്ല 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 ഏക്കത്തില്ല.
ആ ഹാ, ശരിക്കുമേ പറഞ്ഞ കേട്ടോ, അതൊരു അതൊരു ഞാൻ എൻ്റെ പുതിയൊരു അനുഭവമാണ് കേട്ടോ. ഇതിൻ്റെ ഈ മുട്ട് തൊട്ട് ഈ വയർ ഭാഗത്തെല്ലാം വലിയ തഴമ്പുകളാണ്. ഈ തഴമ്പിലാണ് ഇവർ ഈ മരുഭൂമിയിലിരിക്കുന്നത്, ചൂടേക്കാറ് പോലുമില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒട്ടകത്തിന് ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. ഞാൻ എനിക്ക് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു ഒട്ടകത്തെക്കുറിച്ച്, ഞാൻ ഈ പറഞ്ഞ പോലെ ഫുഡ് ശേഖരിക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ. പക്ഷേ ഒട്ടനവധി പ്രത്യേകതയുള്ള ഒരു ഒട്ടകമാണ്. ഇതിൻ്റെ പേരെന്തായിരുന്നു?
ഹൈദ.
ഹൈദ. ഹൈദ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അപ്പം നമ്മുടെ നന്ദന ഫാം ഒരിപ്പുറത്താണ്, പത്തനംതിട്ട ജില്ലയിലെ തട്ടയ്ക്കടുത്തുള്ള ഒരിപ്പുറത്താണ് ഈ ഹൈദ പൊ- തൊട്ട് ഈ ഒരുപാട്, അതായത് ഈ ഒട്ടകമുണ്ട്, പിന്നെ കുതിരയുണ്ട്, കഴുതയുണ്ട്, അങ്ങനെ ഒട്ടനവധി സാധനങ്ങളുണ്ട്.
കുതിര.
അപ്പം ഇവിടെ വരേണ്ടവർക്ക് നന്ദന ഫാം എന്ന് ഗൂഗിൾ മാപ്പിൽ ഒന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഒരിപ്പുറം നന്ദന ഫാം എന്ന് സെർച്ച് ചെയ്താൽ നമുക്കിവിടെ വരാം. കുട്ടികൾക്ക് ഒരുപാട് എൻജോയ് ചെയ്യാനുള്ള കുറേ അധികം കാര്യങ്ങൾ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പം വെക്കേഷനാണ്, എല്ലാവരും വന്ന് നന്ദന ഫാം വിസിറ്റ് ചെയ്യണം. ആ ഈ ഒട്ടകത്തെയൊക്കെ ആ, കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരുപാട് ആളുകൾ കാണും. അപ്പോൾ ഇവിടെ വന്നാൽ വെറൈറ്റി ആയിട്ടുള്ള ആ, ഈ ജീവികളെയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും പോരെ.